അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ തകർക്കാൻ ശ്രമം, ലക്ഷ്യം ഭാവനയോ? ഭാവന ആസിഫ് അലിയുടെ നായികയായി എത്തിയ സിനിമയാണ് രോഹിത് VS സംവിധാനം ചെയ്ത അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ. ഏറെ പ്രതിസന്ധികളും ഒരുപാട് തടസ്സങ്ങളും മറികടന്ന് തിയേറ്ററിലെത്തിയ cinema നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഇപ്പോൾ ഒരു തിയേറ്റർ പരാജയത്തിന്റെ വക്കിലാണ്. തിയേറ്ററുകളിൽ നിന്ന് ഓരോ കാരണങ്ങളുണ്ടാക്കി സിനിമയെ പുറന്തള്ളാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിനു പിന്നിൽ ഒരു പ്രമുഖ നടനും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന തിയേറ്റർ സംഘടനയും ആണെന്നാണ് വാർത്തകൾ പറയുന്നത്. ഈ നടൻ ലക്ഷ്യം വെക്കുന്നത് ഭാവനയെ ആണെന്നും ഭാവനയുടെ സിനിമകൾ പരാജയം ആകുന്നതോടെ താരം ഫീൽഡ് ഔട്ടാകും എന്നാണ് ഈ നടന്റെ ലക്ഷ്യം എന്നും കേൾക്കുന്നു. കണ്ടവരെല്ലാം വളരെ നല്ല അഭിപ്രായം പറയുന്ന സിനിമയാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ. സംവിധായകന്റെയും ആസിഫ് അലിയുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കുന്നതിന് സഹായിച്ചിരുന്നു. എന്തായാലും സത്യാവസ്ഥ അറിയാൻ കാത്തിരിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.